ഇങ്ങനെ ടൈം തിരിഞ്ഞോ? ഇല്ല. ഈ രണ്ട് ബീറ്ററിനെ പറ്റിയാണ് കേട്ടോ ഞാൻ ഇന്ന് പറയുന്നത്. അതും പിന്നെ നമ്മളെ റോസ്മാൻ സ്റ്റാൻഡ് മിക്സറിനെ പറ്റിയും ഈ രണ്ട് ബീറ്ററിനെ പറ്റിയും ഇവരെ മൂന്നുപേരെയും പറ്റി പറയാനേ എനിക്ക് പറ്റൂ. കാരണം ഇവരെ മൂന്നുപേരെയും മാത്രമേ ഞാൻ പരിചയപ്പെട്ടിട്ടുള്ളൂ, ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഗൈസ്, ഞാനുണ്ടല്ലോ ഫസ്റ്റ് വാങ്ങിച്ച ബീറ്ററാണ് ഇനൽസയുടെ ഈ ഒരു ബീറ്റർ. ഇനൽസയുടെ 7 സ്പീഡ് ബീറ്ററാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ അത് 250 വാട്ടാണ്. അതുപോലെ ഇതിന് എവിടെ ഇതാ 7 സ്പീഡ് കൺട്രോള്, ബീറ്ററുണ്ട്, വിസ്കർ ഉണ്ട്, simple and easy to use. അതൊക്കെ ശരിയാ. ഇജക്റ്റ് സേഫ്റ്റി നോബുണ്ട്, എഫിഷ്യൻറ്റ് കൂളിംഗ് സിസ്റ്റം. ആ ഒരു എഫിഷ്യൻസി മാത്രമാണ് എനിക്കൊരു ഡൗട്ടായിട്ട് തോന്നിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കാലി ബോക്സ് ആണ്, ഇതിനുള്ളിൽ എല്ലായിടത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. അതേപോലെ ഇംപെക്സ്, ഇത് 1 ഇയർ വാറണ്ടി ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഇതാ 250 വാട്ടാണ്, 1 ഇയർ വാറണ്ടി ഉണ്ട്, 7 സ്പീഡ്സ് ആണ്. പിന്നെന്താണ്, ഒരു ബീറ്ററിൻ്റെ ബ്ലേഡും ഉണ്ട്, ഒരു ഹൂക്കും ഉണ്ട്. അതായത് നമുക്ക് പിസ്സ, ബർഗർ ഇതൊക്കെ കുഴയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഇതുമുണ്ട്. ഓക്കെ, ഇതിൻ്റെ കൂടെ ഇതിൻ്റെ മാനുവൽ, മറ്റേ കാറ്റലോഗ് ഇല്ലേ, ഇതെങ്ങനെ വർക്ക് ചെയ്യിക്കണം എന്നൊക്കെ ചോദിക്കാനല്ല പറയാനുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിങ്ങോട്ട് നിൽക്ക് കേട്ടോ. അതുപോലെ ഇമ്പെക്സിൻ്റെത് കണ്ടോ, 5 സ്പീഡാണ് കേട്ടോ ഇതിനുള്ളത്. അതുപോലെ 2 ഇയർ വാറണ്ടി ഉണ്ട്, 300 വാട്ടാണ്, ISO certified ആണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ്. പിന്നെ ഈ ഒരു ഇമ്പെക്സിൻ്റെ മോഡൽ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ HM3301 ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇനി പറഞ്ഞുതരാം, ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ബോക്സ് അല്ലേ കണ്ടുള്ളൂ. ഇതാണ് ഇനൽസേൻ്റെ കുഞ്ഞി ബീറ്ററാണ്. ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ വലിപ്പം. ലൈറ്റ് വെയിറ്റ് ആണ്, അങ്ങനെ കൈകാര്യം ചെയ്യാനൊക്കെ എളുപ്പമാണ് കേട്ടോ, കുഞ്ഞിതാണല്ലോ. അങ്ങനെ പിന്നെന്താ, ഇതിന് 7 സ്പീഡ്. ഇതിൻ്റെ ബട്ടൺ വരുന്നത് ഇവിടെയാണ്, കാണുന്നുണ്ടോ? ഈ ഒരു ബട്ടൺ ഇവിടെ മാർക്കറൊക്കെ പോയതാണ്, ഇതിപ്പോൾ ഒരു 5 വർഷമായില്ലേ അങ്ങനെ. അപ്പോൾ ഇതിങ്ങനെ ഫസ്റ്റ് സ്പീഡ്, സെക്കൻഡ് സ്പീഡ്, ഇങ്ങനെയാണ് ഇതിൻ്റെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാനും അതേപോലെ നമ്മളിവിടെ ഇട്ടിരിക്കുന്ന ബ്ലേഡിനെ പുറത്തേക്ക് ഇജക്റ്റ് ചെയ്യാനും ഈ സെയിം ഇത് തന്നെയാണ് കേട്ടോ. ഒറ്റയൊരു ബട്ടൺ മാത്രമേ ഇതിന് മൊത്തത്തിലുള്ളൂ. ഓണും ഓഫും സ്പീഡും പിന്നെ ബ്ലേഡിനെ ഇജക്റ്റ് ചെയ്യാനുള്ളതും എല്ലാം കൂടെ ഈ ഒരൊറ്റ ബട്ടണിലാണ് ഇരിക്കുന്നത്.
ഇനി നമ്മളെ ഇംപെക്സിന്റെ ബീറ്റർ, അയ്യോ ഇതിവിടെ കണക്ട് ചെയ്തത് മറന്നുപോയി. ഇംപെക്സിന്റെ ബീറ്റർ അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ, കനമുണ്ട്, കുറച്ചൊരു കനമുണ്ട്, പക്ഷേ കുഴപ്പമൊന്നുമില്ല, മറ്റേനേക്കാളും കനമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതുപോലെ ഇതാ ഇതിന്റെ സ്പീഡ് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. കാണുന്നുണ്ടോ? അതായത് ഓഫ് 0 ഓഫ് മുതൽ 5 വരെ, 1 to 5 ആണ് കേട്ടോ ഇതിന്റെ സ്പീഡ് വരുന്നത്. ഈ ഒരു നോബില്ലേ, ഇതിങ്ങനെ ഇതാ ഇങ്ങനെയാണ് ഇത് ചെയ്ത് കൊടുക്കുന്നത്. അതേപോലെ ഇത് നെക്സ്റ്റ്, ഇത് 3 നോബുണ്ട്. ഈ ഒരു ബീറ്ററിന്റെ മുകളിൽ മൊത്തത്തിൽ 3 കാര്യങ്ങൾക്ക് 3 നോബുണ്ട്. അതിലില്ലാത്തൊരു കാര്യമാണ് ഈ ടെർബോ ബട്ടൺ. ഈ ടെർബോ ബട്ടൺ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മിക്സിയിലൊക്കെ ജസ്റ്റ് ക്രഷ് ചെയ്യണം, അരച്ചെടുക്കരുതെന്ന് പറയുമ്പം മിക്സി ഇങ്ങോട്ടല്ലേ തിരിക്കുന്നത്, അത് പിടിച്ച് ബാക്കോട്ട് തിരിക്കുന്ന സമയത്ത് എങ്ങനെയാ ഒരു ഡർ ഡർ അങ്ങനെയല്ലേ ആവുന്നേ. അതേപോലത്തെ ഒരു പ്രവർത്തനമാണ് ഇത് നടത്തുന്നത്. ബീറ്റർ പോലെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അടിച്ചെടുക്കുന്ന പോലെയല്ല. അതുപോലെ നമ്മളെ ബീറ്ററിന്റെ ബ്ലേഡ് പുറത്തേക്ക് ഇജക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് വേറെ തന്നെ നോബുണ്ട്. ഇത് കണ്ടോ, ഇതിങ്ങനെ പ്രസ് ചെയ്യുമ്പോഴാണ് പുറത്തേക്ക് വരുന്നത്. ഓക്കെ, ഇതാണ് ഇനൽസയുടെ ബീറ്ററിന്റെ ബ്ലേഡും അതിന്റെ ഷേപ്പ് ഇങ്ങനെയാണ് കേട്ടോ. അതിപ്പോ എല്ലാത്തിനും പല പല ഷേപ്പുകളാണ്. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ഷേപ്പ് വരുന്നത്. ഇതിന്റെ വലുപ്പം ഇതാ എൻ്റെ കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ ഇത്രയാണുള്ളത് കേട്ടോ, ഇത്രയും വലുപ്പമാണുള്ളത്. അതുപോലെ അതിന്റെ ഹൂക്സ് ഇതാണ്. ഇതാണ് നമ്മളെ ഇംപെക്സിന്റെ ബീറ്ററിന്റെ ബ്ലേഡ് കേട്ടോ. ഇത് കണ്ടാ, ഇതാരാ, ആനയും അണ്ണാറക്കണ്ണനും പോലില്ലേ, അതുപോലെ വ്യത്യാസമുണ്ട് കേട്ടോ. ഇതിന്റെ ഹൂക്സിനും നല്ല ശക്തിയുണ്ട്, നല്ല കട്ടിയുണ്ട്. ഇത് രണ്ടും എല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീലാണ് കേട്ടോ. വ്യത്യാസം കാണിച്ചു തരാം. ഓരോന്നെടുക്കാം. ഇതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. ഇതിനെ ശരിക്കും ഇതിൻ്റെ ഉള്ളിൽ ഇട്ട് വെക്കാം. ഇതാ അമ്മയും കുഞ്ഞും, ഇത്ര വ്യത്യാസമുണ്ട് കേട്ടോ. ഈ ഒരു വ്യത്യാസം ഇതിന്റെ വർക്കിങ്ങിലുടനീളമുണ്ട്. അത് തന്നെ, അതാണ് മെയിൻ കാര്യം. അതേപോലെ ഇനൽസേന്റെ ബീറ്ററിന്റെ ആ ബുക്കിൽ എഴുതിയിട്ടുണ്ടായിരുന്നു 1 മിനിറ്റ് ആണ് ഇത് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ബീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. 1 മിനിറ്റ് 1.5 മിനിറ്റ് കഴിയുമ്പോൾ ഇതിന് കുറച്ച് റെസ്റ്റ് കൊടുക്കണം, എന്നിട്ട് വീണ്ടും ചെയ്യണം എന്നൊക്കെ അതിലുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഓർത്തു, ഇതിങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ക്രീമെല്ലാം ബീറ്റ് ചെയ്യുന്ന സമയത്ത് അതൊക്കെ റിസ്ക് അല്ലേ, ക്രീമെല്ലാം കേക്കാണെങ്കിലും റിസ്ക് അല്ലേ എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് എനിക്കൊരു വല്ലാത്തൊരു ധൈര്യം വന്നപ്പോൾ ഞാൻ 1.5 മിനിറ്റും 2 മിനിറ്റൊക്കെ ക്രീം ബീറ്റ് ചെയ്യുന്ന സമയത്ത് ഓഫാക്കാതെ ബീറ്റ് ചെയ്തു. അപ്പൊ ഇതാ എന്താ ഉണ്ടായി ഞാൻ കാണിച്ചു തരാം.
ഇതെന്നോട് മലയാളത്തിലല്ല ഇംഗ്ലീഷിലാണ് കേട്ടോ പറഞ്ഞത്. ഇംഗ്ലീഷിൽ പറഞ്ഞതാണ് ചെയ്യരുത് ചെയ്യരുത്. ഞാൻ ചെയ്തപ്പോൾ അത് പ്രതികരിച്ചതാണിത്. കത്തിപ്പോയി. ഇതിനുള്ളിൽ കൂടെ വല്ലാത്തൊരു സ്മെല്ലും പുകയും എന്തൊക്കെയോ ആണ് വന്നത്. അങ്ങനെ ഇത് കത്തിപ്പോയി. 1 ഇയർ വാറണ്ടി ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ കൊടുത്തപ്പോൾ അവരെ നല്ല രീതിക്ക് സർവീസ് ചെയ്ത് തിരിച്ചു തന്നു. അന്ന് തന്നതാണ്. പിന്നെ അതിനുശേഷം ഒരു കുറച്ച് കേക്ക് മാത്രമാണ് ഞാൻ ഇത് വെച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ എനിക്കിത് വെച്ച് ചെയ്യാൻ അത്ര ഒരു കംഫർട്ട് തോന്നിയില്ല. കാരണം എല്ലാവരും ചെയ്യുന്ന പോലെ എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ വിചാരിച്ചത് ഈ ഒരു ബീറ്ററൊക്കെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ, ബീറ്റർ ഇല്ലാതെ നമ്മൾ കുറേ കേക്ക് സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പം മിക്സിയിൽ അടിച്ചിട്ടും പിന്നെ വിസ്ക് വെച്ചിട്ടും അങ്ങനെയൊക്കെയാണ് കേക്ക് ഉണ്ടാക്കിയത്. ഫോർക്ക് വെച്ചിട്ടൊക്കെയാണ് നമ്മൾ കേക്ക് ഉണ്ടാക്കിയത്. അന്നൊക്കെ ഇങ്ങനെ ഒരു ബീറ്റർ കിട്ടണേ, ഒരു ഹാൻഡ് ബ്ലെൻഡർ ഇല്ലേ, അതടക്കം കിട്ടിയാൽ മതിയായിരുന്നു എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്. കാരണം അത്ര 20 മിനിറ്റൊക്കെ നമ്മൾ വിസ്ക് വെച്ച് കൈ അടിക്കുമ്പോഴത്തേക്കും എൻ്റെ കൈ ആകെ കുഴഞ്ഞു പോകും. അങ്ങനെ ബീറ്റർ കിട്ടിയ സമയത്തും പക്ഷേ എല്ലാവരും ഉണ്ടാക്കുന്ന പോലെ എനിക്ക് ഉണ്ടാക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാനിങ്ങനെ ഓർത്തത് എന്താ എനിക്ക് യൂസ് ചെയ്യാൻ അറിയാത്തോണ്ടാണോ എന്നൊക്കെ. അപ്പം ഇത് കത്തിപ്പോയ സമയത്ത് ഞാൻ ഏട്ടത്തിയമ്മേൻ്റെ അടുത്തുനിന്ന് ഒരു ജീപ്പാസിൻ്റെതാണ് അവരുടെ ബീറ്റർ. ജീപ്പാസിൻ്റെ ബീറ്റർ വാങ്ങിച്ചു വെച്ചപ്പോൾ അതിൻ്റെ ഫസ്റ്റ് സ്പീഡ് ഇട്ടപ്പോൾ തന്നെ ഭയങ്കര സ്പീഡ് കേട്ടോ. അപ്പം ശരിക്കും ഞാൻ അതിശയിച്ചു പോയി. ഇതിൻ്റെ സ്പീഡിനേക്കാളും ഭയങ്കര സ്പീഡ് ജീപ്പാസിൻ്റെ ഫസ്റ്റ് സ്പീഡിന്. അതേ വ്യത്യാസമാണ് ഇപ്പോൾ ഇമ്പെക്സിൻ്റെ ബീറ്റർ വാങ്ങിയ സമയത്ത്. ഇമ്പെക്സിൻ്റെ ബീറ്ററിൻ്റെ രണ്ടിനെയും പിടിക്കട്ടെ, ഈ ഒരു ബീറ്ററിൻ്റെ 1 to 7 speed ഉണ്ടെന്ന് ഇവർ പറയുന്നുണ്ടെങ്കിൽ കൂടി ഇതിൻ്റെ 7ാമത്തെ സ്പീഡിനേക്കാളും വലുതാണ് ഇതിൻ്റെ ഫസ്റ്റ് സ്പീഡ്. ഓർത്തു നോക്കൂ അപ്പോൾ വ്യത്യാസം. എന്നിട്ട് ഇവിടുന്ന് വീണ്ടും നമ്മൾ 5ാമത്തെ സ്പീഡ് വരെ എത്ര സ്പീഡ് ഉണ്ടാവും അല്ലേ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ അടുത്ത് പലരും ചോദിക്കും, ചേച്ചി ഇതെങ്ങനെയാണ് പിന്നെ ബീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഇതിൻ്റെ സ്പീഡ് മീഡിയത്തിലാണോ ഫസ്റ്റിലാണോ എന്നൊക്കെ. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ അതിന് ഉത്തരം കൊടുക്കുക എന്താണെന്ന് ഇങ്ങനെ ആലോചിക്കും. കാരണം ഓരോ ബീറ്ററിന് ഓരോ സ്പീഡാണ്. ഇതിൻ്റെ ഒരു ഫുൾ സ്പീഡിലിടുന്ന ഒരു സംഭവം ഞാൻ ഇതിൻ്റെ ഏത് സ്പീഡിലിട്ടിട്ടാണ് പറഞ്ഞു കൊടുക്കുക അല്ലേ? അതുപോലെ ഇതിലിപ്പോൾ ഫസ്റ്റ് സ്പീഡിലിട്ടിട്ട് ഞാൻ ബീറ്റ് ചെയ്യുന്ന ഒരു സാധനം എനിക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. പക്ഷെ ഇത് കയ്യിലിരിക്കുന്ന ഒരാൾ ഇതിൻ്റെ ഫസ്റ്റ് സ്പീഡാണ് എന്നോട് ചോദിക്കുക എത്രാമത്തെ സ്പീഡിലാട്ടെ, അപ്പം ഞാൻ പറയുന്നു ഫസ്റ്റ് സ്പീഡിലാണ്. അതേ ഫസ്റ്റ് സ്പീഡ് നിങ്ങൾ ഇത് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ റിസൾട്ട് കിട്ടൂല. അത്തരം വ്യത്യാസങ്ങളും നിങ്ങൾ ഉണ്ടാക്കുന്ന കേക്കിനുണ്ടാവും കേട്ടോ. അങ്ങനത്തെ നമുക്ക് മനസ്സിലാവാത്ത, എന്താ പറയുക, ഭാഗ്യവശാൽ മനസ്സിലാക്കപ്പെടുന്ന കുറേ കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ അങ്ങനെ. അപ്പൊ ഇത് കത്തിയപ്പോഴാണ് ഇത് വാങ്ങിച്ചത്. ഇത് വാങ്ങിച്ചതിന് ശേഷം ഇപ്പം ഒരു കുറച്ച് വർഷമായല്ലോ, ഒരു 3 4 5 4 4.5 വർഷമായിട്ടുണ്ട് ഇത് വാങ്ങിയിട്ട്. അപ്പൊ ഇത്രയും കാലം ഇതെനിക്ക് പണി തന്നിട്ടില്ല കേട്ടോ. ഇതിന് വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഞാനിത് വർക്ക് ചെയ്യുന്നത് കാണിച്ചു തരാം. അതുപോലെ ബീറ്ററിന്റെ ബ്ലേഡ് എങ്ങനെയാണ് ഇടുന്നതെന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതിൻ്റെ അകത്ത് കാണുന്നുണ്ടോ?
ഇതിനകത്ത് ആ ഒരു റൗണ്ടില്ലേ, ഈ ഒരു റൗണ്ടിനൊരു കട്ടിങ് ഉണ്ട് അപ്പുറത്തും ഇപ്പുറത്തും. ആ കട്ടിങ്ങിലേക്ക് കണക്കാക്കിയിട്ട് നമ്മളെ ബീറ്ററിൻ്റെ ബ്ലേഡിൻ്റെ മുകളിൽ ഒരു പ്രൊജക്ഷൻ ഉണ്ട്, കാണുന്നുണ്ടോ? ആ പ്രൊജക്ഷൻ കണ്ടില്ലേ? അത് കറക്റ്റ് വെച്ചിട്ടാണ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. ഇതാ ഇതിങ്ങനെ വെച്ച് അമർത്തി കൊടുക്കുക. അപ്പൊ ടെക് എന്നുള്ളൊരു സൗണ്ട് കേൾക്കുമ്പോൾ അത് ഉള്ളിലേക്കായി എന്നുള്ള അർത്ഥം. അപ്പൊ ഇതാ ഇത് രണ്ടും ഞാനിവിടെ ഫിക്സ് ചെയ്തു കേട്ടോ. ഇതുപോലെ തന്നെയാണ് കേട്ടോ, ഇതേപോലെ തന്നെയാണ് ഇതാ ഇതിന്റെ ബ്ലേഡും അങ്ങനെ തന്നെയാണേ. ഇനി നമുക്ക് ഇത് രണ്ടും കൂടെ ഒന്ന് ഇത് രണ്ടും എല്ലാ ബീറ്ററും അങ്ങനെ തന്നെയാണ് കേട്ടോ ഫിക്സ് ചെയ്യുന്നതൊക്കെ. ഇതാ ഇത് ഞാൻ ഓൺ ആക്കിയിട്ടുണ്ട്, സ്വിച്ച് ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി ഈ ഒരു സ്പീഡ് ഞാൻ ഇങ്ങോട്ടേക്ക് ആക്കുമ്പോൾ അടുത്തേക്ക് വെച്ച് കാണിച്ചു തരാം. ഇതാ ഞാനിത് ഓൺ ആക്കുകയാണ് കേട്ടോ. ഈ ഒരു സംഭവം ഉണ്ടല്ലോ അത്യാവശ്യം ടൈറ്റ് ആയിരുന്നു, മാത്രമല്ല കുറച്ചൊരു മിനുസാണ് ഇവിടെ. അപ്പൊ എനിക്കിതിങ്ങനെ എന്താണ് നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ഇതിങ്ങനെ ആക്കി കൊടുക്കാൻ ഇത്തിരി പാടായിരുന്നേ. അതുപോലെ ഇതിന്റെ സ്പീഡ് കണ്ടില്ലേ നിങ്ങൾ? ഇനി നമുക്ക് മറ്റേ ബീറ്ററിന്റെ സ്പീഡൊന്ന് ചെക്ക് ചെയ്യാം. നമ്മൾ ഇതാണ് നോക്കുന്നത്. ഇത് നേരത്തെ ഇങ്ങനെയല്ലേ ആക്കിയത്, ഇത് ഇവിടെ നിങ്ങോട്ടേക്കാണ് കേട്ടോ. ഇതിങ്ങനെ ആവുമ്പോൾ എനിക്ക് കേക്ക് ചെയ്യുമ്പോഴും എളുപ്പമായിരുന്നു ചെയ്യാൻ വേണ്ടിയിട്ട്. സ്പീഡ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. ഇനി ഇതാ എനിക്ക് ഈ ബീറ്ററിൻ്റെ ബ്ലേഡിനെ പുറത്തേക്ക് എടുക്കണം, സ്വിച്ച് ഓഫ് ചെയ്യാം. ഇതുണ്ടല്ലോ നമ്മൾ ഏതെങ്കിലും ഒരു സ്പീഡിൽ വെച്ചു എന്നിട്ട് പവർ പോയതാണെങ്കിലും അല്ലെങ്കിൽ സ്വിച്ചിലൊന്നും കൊടുക്കാതെ തന്നെ ഇതാ ഇതിപ്പോൾ ഒരു മൂന്നാമത്തെ സ്പീഡിൽ ഞാൻ ഇട്ട് വെച്ചു കേട്ടോ. എന്നിട്ട് ഞാനിത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വരില്ല. പക്ഷേ ഓഫിലിടുമ്പോൾ മാത്രമാണ് ഇത് നമുക്ക് ഇജക്റ്റ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ പിടിക്കുക, ഈ ഇതല്ലേ നമ്മുടെ പ്രസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതാ ഇതുപോലെ ചാടി വരും. നമുക്ക് ക്ലീൻ ചെയ്ത് ഉണക്കി മാറ്റി വെക്കാം. ഇനി ഇതിനെ നമുക്ക് ഇതും അതേപോലെ തന്നെ ഓഫിലിട്ടതിന് ശേഷമാണ് പ്രസ് ചെയ്യുന്നത്, കണ്ടേ. അപ്പോൾ ഇതിൽ ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ മതിയേ. അപ്പോൾ കുറച്ചെങ്കിലും കാര്യം ഇതെല്ലാവർക്കും അറിയുന്നതായിരിക്കും, പക്ഷെ അറിയാത്തവർക്ക് ഇതിൽ കുറച്ചെങ്കിലും മനസ്സിലായിണ്ടാവും എന്ന് ഞാൻ വിചാരിക്കട്ടെ. എന്തായാലും നിങ്ങൾ കമന്റ് ചെയ്യട്ടോ, മനസ്സിലായാലും മനസ്സിലായില്ലെങ്കിലും ഒക്കെ പറയണം. പിന്നെന്താ ഇതിനെക്കുറിച്ച് പറയാനുള്ള, ഇത്രയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ബീറ്റർ വാങ്ങിക്കുമ്പോൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. കാരണം നമ്മൾ അത്രയധികം ആഗ്രഹിച്ചിട്ടായിരിക്കും ഒരു ബീറ്റർ വാങ്ങിക്കുന്നുണ്ടാവുക. ചിലപ്പോൾ അത് ഒന്ന് തന്നെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അത്രയും നമ്മൾ കൂട്ടി വെച്ച് വാങ്ങിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഏറ്റവും നല്ല ബീറ്ററായിട്ട് വാങ്ങാം. അതേപോലെ വാങ്ങുമ്പം നമ്മൾ തുടക്കത്തിൽ വാങ്ങല്ലേ എന്ന് വിചാരിച്ചിട്ട് ചെറിയ പൈസേൻ്റെത് അല്ല ചെറിയ പൈസയൊക്കെ ലാഭം നോക്കിയിട്ട് നമ്മൾ ഇത് മതിയെന്ന് വിചാരിക്കണ്ട കേട്ടോ. നിങ്ങൾക്ക് കേക്ക് ചെയ്യാനുള്ള കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നല്ല ബീറ്റർ വാങ്ങിച്ചോ. അതെന്തായാലും ഒന്നുമില്ലെങ്കിലും കൊല്ലത്തിലൊരിക്കൽ നമുക്ക് നമ്മളെ പിറന്നാളിനെങ്കിലും കേക്ക് ഉണ്ടാക്കാലോ, അങ്ങനെയെങ്കിലും വിചാരിച്ചിട്ട് ബീറ്റർ വാങ്ങിച്ചു വെച്ചോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇനൽസ നമ്മൾ ഇപ്പോൾ ഒരു 5 വർഷത്തിന് ശേഷം ഇന്നാണ് അന്ന് നന്നാക്കി വെച്ചതിന് ശേഷം പിന്നെ ഉപയോഗിക്കുന്നത്. പക്ഷെ ഒരു കുഴപ്പമില്ല, വർക്കിംഗ് ആണ് കേട്ടോ. ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇതിപ്പോൾ തട്ടുംപുറത്ത് കയറിയൊക്കെ എടുത്ത ബോക്സ് ആണ്. ഇത്രയും കാലം അത് അവിടെ ഉറങ്ങി കിടക്കായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ വിചാരിച്ചത് പ്ലഗ് ചെയ്യുമ്പോൾ ചിലപ്പോൾ വർക്ക് ചെയ്യില്ല, ഉപയോഗിക്കാണ്ട് വെച്ചല്ലേ. പക്ഷേ മൂപ്പര് വർക്ക് ചെയ്തു, അടിപൊളിയാണ്. പിന്നെ എന്തൊക്കെയാണെങ്കിലും നമുക്ക് ആദ്യമായിട്ട് കിട്ടുന്ന സാധനത്തിനോട് ഭയങ്കര സ്നേഹമായിരിക്കില്ലേ. അതുകൊണ്ട് എനിക്ക് എപ്പോഴും പ്രിയപ്പെട്ടത് എൻ്റെ ഈ കത്തിപ്പോയ കുഞ്ഞി ഇനൽസ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഇതിനെങ്ങനെ കളയാതെ കൊണ്ടുവച്ചതും. കളയുന്നതല്ല, അങ്ങനെയല്ല. എന്തായാലും പ്രിയപ്പെട്ട എൻ്റെ ബീറ്ററിനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. എനിക്കറിയുന്ന കാര്യങ്ങളാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. അതായത് ഞാൻ ഉപയോഗിച്ച് ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഉപയോഗിച്ച് എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ, അതായത് ഇനൽസ, ജീപാസ്, ഇംപെക്സ്, ഈ ഒരു 3 ബീറ്ററിനെ കുറിച്ച് മാത്രമേ എനിക്ക് ഇത്തിരിയെങ്കിലുമൊക്കെ അറിയുള്ളൂ. എനിക്കറിയുന്ന കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് റോസ്മാൻ ആണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്ന സ്റ്റാൻഡ് മിക്സർ. അപ്പൊ അതിനെപ്പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. നമുക്ക് അടുത്തൊരു പാർട്ടായിട്ട് അത് അപ്ലോഡ് ചെയ്യാം. ഇതിപ്പം തന്നെ നല്ല 15 മിനിറ്റിലധികമായി വീഡിയോ. അതുകൊണ്ട് എന്തായാലും ഇത് പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ മതിയല്ലോ അടുത്ത വീഡിയോ. അപ്പൊ നിങ്ങൾ റോസ്മാനെ കുറിച്ചിട്ട്, റോസ്മാൻ ആരാ, പട്ടിക്കുട്ടിയൊന്നല്ല കേട്ടോ, പട്ടിക്കുട്ടിയൊന്നല്ല, നമ്മളെ വീട്ടിലെ റോസ്മാൻ എന്നൊക്കെ പറയുന്ന മാതിരി റോസ്മാൻ നമ്മളെ സ്റ്റാൻഡ് മിക്സറിനെ അറിയണമെന്നുണ്ടെങ്കിൽ അതിന് കുറച്ച് കാര്യങ്ങളല്ലേ പറയാനുള്ളൂ. അതും നമുക്കൊരു വീഡിയോ ആയിട്ട് അടുത്ത പാർട്ട് ചെയ്യാം. വേണോ വേണ്ടെന്നൊക്കെ കമൻറ്റ് ചെയ്യും. ഇനി ഈ പറഞ്ഞതിലൊക്കെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ എല്ലാത്തിനും ഞാൻ റിപ്ലൈ തരാം. അപ്പോൾ ഗൈസ് ബൈ, ടാറ്റാ.